ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കുബേര സിൽക്കിലെ അടിപൊളി സിംഗിൾ ഷെയ്ഡുള്ള ഐറ്റമാണ് കാണാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പീസ് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ പോർഷൻ വരുന്നത്. ബോർഡർ ഇതാണ്, സൈഡിലുണ്ട് മുകളിലുണ്ട് ബോർഡർ ഉണ്ട്. ബോഡി ഫുള്ളും ഇങ്ങനത്തെ വർക്കാണുള്ളത്. ഇതിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. ഇതൊരു അടിപൊളി കളറാണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണമെച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ വീഡിയോന് വേണ്ടി ഇത്രയേ വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.